Hi everyone.
തത്സമയം.
വളരെ വില കൂടിയ കാറുകൾ അവിടെ നിന്ന് പല വഴിയായി ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവരികയായിരുന്നു.
കൊച്ചിയിലെ റെയ്ഡിൽ നടന്മാരായ ദുൽഖർ സൽമാന്റെയും അമിത് ചക്കാലക്കലിന്റെയും കാറുകൾ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തു.
പണി വരുന്നുണ്ടവറാച്ച.
അങ്ങനെ ദുൽഖറിന് പണി കിട്ടി. ഒന്നല്ല, രണ്ട് കാറും പോയി.
എല്ലാ പണിയും കൂടി ഒരുമിച്ചാണ്.
ഡ്യൂക്യൂബിന്റെ കയ്യിലുള്ള നിസാൻ പെട്രോൾ, അതായത് ലക്കി ഭാസ്കർ സിനിമയിൽ ഉപയോഗിച്ച വണ്ടി. മമ്മൂക്കയുടെ ഗ്യാരേജിലും റെയ്ഡ് നടന്നു. നിരവധി കാറുകളാണ് ഗ്യാരേജിൽ കാണാൻ കഴിഞ്ഞത്. ഭൂട്ടാനിൽ നിന്ന് രാജ്യത്തേക്ക് വാഹനം കടത്തുന്നതിന് വൻ തട്ടിപ്പ് സംഘമെന്ന് കസ്റ്റംസ്.
ഇന്ത്യൻ ആർമിയുടെ, നമ്മുടെ എംബസികളുടെ, അമേരിക്കൻ എംബസിയുടെ പേരും സീലും.
ഇന്ത്യൻ ആർമിയുടെയും അമേരിക്കൻ എംബസിയുടെയും പേര് ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. 150 മുതൽ 200 വരെ വാഹനങ്ങൾ കേരളത്തിലുണ്ടെന്നാണ് പറയുന്നത്. ദുൽഖർ സൽമാൻ നേരിട്ട് തന്നെ ഹാജരാവണം. പിഴ അടച്ച് കേസ് തീർക്കാൻ കഴിയില്ല എന്നാണ് പറയപ്പെടുന്നത്. ഓപ്പറേഷൻ നുംകോറിൽ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന വാർത്ത പുറത്തു വരുമ്പോൾ സമാനമായ രീതിയിൽ സിനിമാ താരങ്ങൾ നേരത്തെയും വെട്ടിലായതാണ്. കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി, നടൻ ഫഹദ് ഫാസിൽ, നടി അമല പോൾ എന്നിവരായിരുന്നു. ഭൂട്ടാൻ മിലിറ്ററി ഉപയോഗിച്ച് ഒഴിവാക്കുമ്പോൾ ലേലത്തിൽ വെക്കും. അപ്പോൾ ഒരു ടീം ഇത് ലേലത്തിലെടുക്കും. 5 ലാക്കൊക്കെ ആയിരിക്കും അടിസ്ഥാന വില. അത് കൊടുത്ത് വാങ്ങുന്നവർ ടാക്സ് അടക്കാതെയൊക്കെ വാഹനങ്ങൾ കൊണ്ടുവരും. അതിൽ നിസാൻ പെട്രോൾ ദുൽഖർ 45 ലക്ഷം കൊടുത്തിട്ടാണ് വാങ്ങിയത്. പൃഥ്വിയും വാങ്ങിയിട്ടുണ്ട്. എന്നാൽ പൃഥ്വിരാജിന്റെ കാർ പിടിച്ചിട്ടില്ല. എന്തൊക്കെയാണെങ്കിലും ഇത്രയധികം കാറുകൾ എന്തിനാണ് എന്നാണ് കമന്റുകൾ വരുന്നത്. ഈ വാർത്ത കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?